Minnoos Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. പപ്പായും ഈത്തപ്പായും വെച്ചും കൊണ്ടുള്ള അച്ചാറാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിൽ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ചെറുതായി ക്ലീനാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ 2 പപ്പായ എടുത്തിട്ടുണ്ട്. കൂടുതൽ വലിപ്പമുള്ളതൊന്നുമല്ല കേട്ടോ. പിന്നെ അത് 1/2 കിലോ ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഈത്തപ്പഴം കുരു കളഞ്ഞ് നാലായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ച പപ്പായന എടുത്തിട്ടുള്ളത്. അധികം മൂപ്പൊന്നും ആയിട്ടില്ല കേട്ടോ. പിന്നെ അത് അതിലേക്ക് വെളുത്തുള്ളി 4 തൊണ്ട് വെളുത്തുള്ളി, കുറച്ച് വെളുത്ത കാന്താരി മുളകും എടുത്തിട്ടുണ്ട്. അച്ചാറുണ്ടാക്കിയെടുക്കാനുള്ള ചട്ടി ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ എണ്ണയാണ് കേട്ടോ, നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് വറ്റൽ മുളക് 4 എണ്ണം കട്ട് ചെയ്തത് ഇട്ടിട്ടുണ്ട്. കൂടെ തന്നെ കറിവേപ്പിലയും ചേർത്തി കൊടുക്കുക. മുളകും കറിവേപ്പിലും റെഡിയായി വരുമ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്തി കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി നമ്മൾ കാന്താരി മുളക് കൊണ്ടല്ല ഇതിലേക്കിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. വഴറ്റിയെടുക്കുക. വെളുത്തുള്ളി നല്ലതുപോലെ ഒന്ന് വാടി കിട്ടണം. ഈ സമയത്ത് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിലേക്ക് കായാണ് കേട്ടോ. 1/2 ടേബിൾ സ്പൂൺ കായം പൊടിച്ചതും ചേർത്തിട്ടുണ്ട്. മിക്സ് ചെയ്ത് കൊടുക്കുക. തീ സിമ്മിലാണ് കേട്ടോ. പിന്നെ കുറച്ച് കട്ടിയുള്ള പാത്രമായതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകില്ല. പിന്നെ അതാ 1 ടീസ്പൂൺ ഉലുവ പൊടിച്ചതാണ്. എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച പപ്പായ ഉണ്ടല്ലോ ഇട്ട് കൊടുക്കുക. മിക്സ് ചെയ്തെടുക്കുക. വിനീഗർ ചേർത്തിട്ടില്ല, വിനീഗർ ചേർത്തി കൊടുക്കുക.
അച്ചാർക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടെടുക്കുക. ചെറുതായി ഒന്ന് വാടിയതിന്റെ ശേഷം ഇതിലേക്ക് വിനീഗർ ചേർക്കേണ്ടത്. നമ്മളിതിൽ പിരിയ മുളക് പൊടി ചേർക്കാൻ വിട്ടു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അര ടേബിൾ സ്പൂൺ ചേർത്തി കൊടുക്കുന്നുണ്ട്. നമ്മളൊരു കളർ കിട്ടാനാണ് കേട്ടോ. പപ്പായ കഷ്ണങ്ങൾ ചെറുതായി വാടിയതിന്റെ ശേഷം ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഈത്തപ്പഴം ചേർത്തി കൊടുക്കുക. ഇതൊന്ന് അടച്ച് കൊടുക്കുക. അടച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് വാടിക്കിട്ടും. ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണില്ല, നമ്മൾ വിനീഗറാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഇതൊന്ന് വാടിയതിന്റെ ശേഷമാണ് കേട്ടോ ഇതൊന്ന് അടച്ച് കൊടുക്കുക. തുറന്നൊന്ന് മിക്സ് ചെയ്ത് ഒന്നടച്ച്. പപ്പായ കഷ്ണങ്ങൾ വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഈത്തപ്പഴം ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. വിനീഗർ ചേർത്തിട്ടില്ല, നമ്മൾ ഈത്തപ്പഴം ഇട്ട് കൊടുത്തിട്ട് ചേർത്തി കൊടുക്കുക. ഈത്തപ്പഴ കഷ്ണം ഇട്ടെടുക്കുമ്പോൾ പെട്ടെന്ന് അടി ടൈറ്റായി വരും. അപ്പം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളിതിൽ വിനീഗർ ചേർക്കാത്തതാണ്. തീ സിമ്മിലാണ് കേട്ടോ. ഇതിലേക്കൊരു കപ്പ് വിനീഗർ ഇട്ട് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ അച്ചാർ പെട്ടെന്ന് ചീത്താവൂല കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. കഞ്ഞിന്റെ കൂടെ ചോറിന്റെ കൂടെ നല്ല ടേസ്റ്റാണ്. പിന്നെ അപ്പത്തിന്റെ കൂടെ കൂട്ടണമെങ്കിൽ അങ്ങനെയും കൂട്ടട്ടോ. നല്ലൊരു മധുരം ഉണ്ടാവും നമ്മൾ ഈത്തപ്പഴം ചേർത്തിയത് കൊണ്ട്.
അപ്പം നല്ലൊരു അച്ചാറും കൂടിയാണ്. അപ്പം നിങ്ങളെന്തായാലും പപ്പായ കിട്ടുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ. നമ്മൾ അച്ചാറൊന്ന് തിളച്ച് കിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തീ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. തിളച്ച് കിട്ടുന്നത് വരെ തീ കൂട്ടി കൊടുക്കുക. പിന്നെ നമുക്ക് സിമ്മിലാക്കി കൊടുക്കാം.
തിളച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി കായം ചേർത്തി കൊടുക്കുക. അല്പം കൂടി കായം ചേർത്തിട്ടുണ്ട്.
നമ്മൾ അച്ചാർ എന്താ സ്മെല്ല്, നല്ല സ്മെല്ലുണ്ട് കേട്ടോ. നമുക്കിതിൽ എരിവ് ഉപ്പൊക്കെ നോക്കാം. കുറവാണെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാം. തീ സിമ്മിലാക്കിയിട്ടുണ്ട്. തീ കൂട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെള്ളം വറ്റിങ്ങാണ്ട് കരിഞ്ഞു പോകും. സ്റ്റീലിൻ്റെ ചെമ്പട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് അടി കരിയും. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് കായും ചേർത്തി കൊടുക്കണുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കായം ചേർത്തി കൊടുക്കുന്നിടത്തോളം ടേസ്റ്റ് കൂടും. അപ്പോൾ കുറച്ചും കൂടി കായം ചേർത്തിട്ടുണ്ട്. കായത്തിൻ്റെ കട്ടയാണ് നല്ലത്. കായത്തിൻ്റെ പൊടി അത്ര നല്ലതല്ല കേട്ടോ. അത്ര സ്മെല്ലും. നമ്മൾ കട്ടയിട്ട് കൊടുക്കുമ്പോൾ കുറച്ചിട്ട് കൊടുത്താൽ മതി. പൊടിയിട്ട് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ ഇട്ട് കൊടുക്കണം. കായത്തിൻ്റെ പൊടിയാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഇട്ട് കൊടുക്കാൻ പറ്റും. കട്ടാകുമ്പോൾ നമുക്കൊന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ രണ്ടും നല്ലത് തന്നെയാണ്. പൊടിയാകുമ്പോൾ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കണം. കട്ടാകുമ്പോൾ കുറച്ചിട്ട് കൊടുത്താൽ മതി. ആ ഒരു വ്യത്യാസമുള്ളൂ കേട്ടോ. നമ്മളുണ്ടാക്കിയ അച്ചാർ റെഡി ആയിട്ടുണ്ട്. തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊരു കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. കഞ്ഞിൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെ, ബിരിയാണീൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടിയിട്ടുണ്ട്. സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണുക. പിന്നെ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റും ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടോ എന്ന് മനസ്സിലാവുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.